ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളുടെ വളർച്ചയിലെ ഒരു പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ ആണ് കുഞ്ഞ് സംസാരിച്ചു തുടങ്ങുന്നത്. കുഞ്ഞുങ്ങൾ എപ്പോൾ മുതലാണ് സംസാരിച്ചു തുടങ്ങുന്നത്, സംസാരിക്കാൻ വൈകിയാൽ ഡോക്ടറിനെ കാണിക്കേണ്ടത് എപ്പോൾ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളും മറ്റു ശബ്ദങ്ങളുമൊക്കെ കുഞ്ഞ് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നതാണ്. അതിനുശേഷം 3 മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ സൗണ്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നതാണ്. കുട്ടിക്ക് ഒരു 10 മാസമൊക്കെ ആകുമ്പോഴാണ് അച്ഛ, അമ്മ എന്നൊക്കെ പറയാൻ തുടങ്ങുന്നത്. 1.5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞ് 10 വാക്കുകളെങ്കിലും പറയണം. 2 വയസ്സായ കുഞ്ഞുങ്ങൾ 2 വാക്കുകൾ കൂട്ടിച്ചേർത്ത് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ പറയാൻ തുടങ്ങണം. 3 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞ് ചെറിയ കഥകളൊക്കെ പറയാൻ തുടങ്ങും. എന്നാൽ 2 വയസ്സ് കഴിഞ്ഞിട്ടും കുഞ്ഞ് കറക്റ്റായിട്ട് 2 വാക്കുകൾ പോലും സംസാരിക്കുന്നില്ല എങ്കിലൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. 3 വയസ്സായിട്ടും കുട്ടി സംസാരിച്ച് തുടങ്ങിയിട്ടില്ല എങ്കിൽ നിർബന്ധമായും കുഞ്ഞിനെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പതിയെ ശരിയായിക്കോളും, അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ സംസാരിച്ച് തുടങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഇതിനെ നിസാരമാക്കാതിരിക്കുക. കുട്ടിയെ ഒരു ഡോക്ടറെ കാണിക്കുകയും കുഞ്ഞിന് കേൾവിക്കുറവോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. കുഞ്ഞ് സംസാരിക്കാൻ വൈകുന്നുണ്ട് അല്ലെങ്കിൽ സംസാരം കുറവാണ് എങ്കിൽ കുഞ്ഞ് നന്നായി സംസാരിച്ച് തുടങ്ങാനായി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം. അതിന് ആദ്യം ചെയ്യേണ്ടത് കുഞ്ഞിനോട് നന്നായി സംസാരിക്കുക എന്നതാണ്. കുഞ്ഞിനോട് വിശേഷങ്ങൾ ചോദിക്കുകയും കഥകളും ചെറിയ പാട്ടുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. കുട്ടിയോട് അങ്ങോട്ട് സംസാരിച്ചാലേ തിരിച്ചും സംസാരിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് കുഞ്ഞിനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക. വീടിൻ്റെ അകത്ത് മാത്രം ഇരുത്താതെ മറ്റു കുട്ടികളോടൊപ്പം കളിക്കാനൊക്കെ വിടുക. മറ്റു കുട്ടികളുടെ കൂടെ ഇൻ്ററാക്റ്റ് ചെയ്യുമ്പോൾ കുട്ടി കുറച്ചുകൂടി സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കുട്ടിക്ക് മൊബൈൽ ഫോണൊന്നും പരമാവധി കൊടുക്കാതിരിക്കുക. കുട്ടികൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോഴും TV കാണുമ്പോഴൊക്കെ സംസാരം കുറയുകയാണ് ചെയ്യുന്നത്. 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മൊബൈൽ തീരെ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.